ഗുരുസ്ഥാനീയർക്കും ബന്ധുത്വത്തിലും ഉള്ളതായിരിക്കുന്ന പിതൃക്കൾക്കുമായി ഞാൻ ഈ പിണ്ഡം സമർപ്പിക്കുന്നു എന്ന് ഭക്തിയോടുകൂടി ഞാൻ നൽകുന്നതായിരിക്കുന്ന പിണ്ഡം സന്തോഷത്തോടുകൂടി സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ദർഭയുടെ നടുക്കലായിട്ടത് വെക്കാം. ഭക്തിയോടുകൂടി വെക്കാം. ശേഷം അല്പം എള്ളെടുത്ത് വെള്ളവും ചേർത്ത് തിലോദകം സമർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് പിണ്ഡത്തിലേക്ക് തന്നെ ഒഴിക്കുക. കിണ്ടിയിൽ നിന്നും വെള്ളമെടുത്ത് വലത് കൈയിലെ ചൂണ്ടാണി വിരലിനും നടുവിരലിനും ഇടയിൽ കൂടി 3 പ്രാവശ്യം ഈ എള്ളിലേക്ക് ഓം നമോ നാരായണായ എന്ന് ജപിച്ചുകൊണ്ട് ജലം സമർപ്പിക്കണം. അതിനുശേഷം ഈ എള്ളിലേക്ക് പുഷ്പവും സമർപ്പിക്കുക. തുടർന്ന് 3 പ്രാവശ്യം ജലം കൊടുക്കണം. പിന്നീട് ഈ പിണ്ഡത്തിലേക്ക് നോക്കി കൈ തൊഴുതു പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഞാൻ ഈ നൽകിയ പിണ്ഡബലിയിൽ സകല പിതൃക്കളും തൃപ്തിയടയണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. മരിച്ചുപോയ നമ്മുടെ പൂർവികരെ കണ്ണീരാഞ്ജലിയാൽ മനസ്സാ സ്മരിക്കുക. അവരെ മനക്കണ്ണിൽ ആവോളം കാണുക, അനുഗ്രഹം തേടുക. ഇനി അല്പം ജലം കയ്യിലെടുത്തുകൊണ്ട് ചൂണ്ടാണി വിരലിൻ്റെയും നടുവിരലിൻ്റെയും ഇടയിലൂടെ അവസാനീയാർഘ്യമിതം എന്ന് ജപിച്ചുകൊണ്ട് പിണ്ഡത്തിലേക്ക് ഒഴിക്കണം. ഇനി എഴുന്നേറ്റ് 3 പ്രദക്ഷിണം വെക്കണം. പ്രദക്ഷിണം വെക്കുന്നത് പാപനാശത്തിനായാണ്. അത് ഉൾക്കൊണ്ട് വേണം ചെയ്യാൻ. കഴിയുമെങ്കിൽ ഇങ്ങനെ മനസ്സുകൊണ്ട് ജപിക്കാം. യാനി യാനിച്ച പാപാനി ജന്മാന്തര കൃതാനിച്ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണം പതേ പതേ. ഇങ്ങനെ ചെയ്ത് ഭഗവാൻ ശങ്കരനെ പ്രാർത്ഥിക്കുക. തുടർന്ന് പിണ്ഡത്തിൽ തൊട്ടുകൊണ്ട് പിതൃഗതിക്കായി പ്രാർത്ഥിക്കാം. കണ്ണടച്ചു പിടിച്ചുകൊണ്ട് ഈ പിതൃക്രിയ കാശിയിൽ വെച്ച് ചെയ്യുന്നതായി സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഒരു പൂവെടുത്ത് മണപ്പിക്കുക. ബാക്കിയുള്ള എള്ളും ചെറുളയും ചന്ദനവും എല്ലാം എടുത്ത് പിണ്ഡത്തിനുമേൽ വെച്ച് ആവാഹിച്ചിരുത്തിയ പിതൃക്കളെ പിതൃലോകത്തിലേക്ക് തന്നെ യാത്രയാക്കി എന്ന് സങ്കല്പിച്ച് ഇരു കൈകളും കൊണ്ട് ഉദ്വാസയാമി എന്ന് പറഞ്ഞുകൊണ്ട് മേൽപോട്ട് ഉയർത്തുക. കാലിയായ രണ്ടാമത്തെ ഇല പിണ്ഡതർപ്പണം ചെയ്ത ഇലയുടെ മുകളിൽ കമിഴ്ത്തി വെക്കുക. പവിത്രമോതിരവും കൂർച്ചവും കെട്ടഴിച്ച് ഇലയുടെ അടിയിലായിട്ട് ഇടുക. കൈ പിണച്ചു വെച്ചുകൊണ്ട് ഇലയുടെ അറ്റം കീറണം. പിണ്ഡം വെച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഒന്നോ രണ്ടോ എള്ളെടുത്ത് സ്വർഗം ഗച്ഛസ്യ എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലോട്ട് എറിയണം. എന്നിട്ട് ആ ഇല എടുത്ത് പുഴയിലോ കടലിലോ തലയ്ക്ക് മുകളിലൂടെ ഇട്ട് മുങ്ങി നിവരണം. ഇത് വീട്ടിലാണ് ചെയ്യുന്നത് എങ്കിൽ ആ ഇലയും കിണ്ടിയും എടുത്തുകൊണ്ട് കാക്കകൾ വരുന്ന സ്ഥലത്തിലോ മറ്റോ ആയിട്ട് കിണ്ടിയിലെ വെള്ളം 3 പ്രാവശ്യം നിലത്ത് തെളിച്ച് ആ സ്ഥലശുദ്ധി വരുത്തി പിണ്ഡം അവിടെ വെച്ചതിന് ശേഷം 3 തവണ കൈകൊട്ടി കാക്കയ്ക്കായി ഇത് നൽകിയതിന് ശേഷം തിരിഞ്ഞു നടക്കാം. എന്നിട്ട് വീണ്ടും കുളിക്കണം. ബലികർമ്മം പൂർത്തിയായി. പിതൃക്കളുടെ ഓർമ്മ ഉണർത്തുന്ന പക്ഷികളാണ് കാക്കകൾ. കാക്ക തുടങ്ങിയ പക്ഷികളുടെ രൂപത്തിൽ പിതൃക്കൾ ബലിച്ചോറുണ്ണുവാൻ വന്നേക്കാമെന്നും അതുകൊണ്ട് തന്നെ പിണ്ഡം ഭക്ഷിക്കാനെത്തുന്ന പക്ഷികളെ ഓടിക്കുവാൻ പാടില്ല എന്നും ഉശനസ്മൃതിയിൽ പറയുന്നുണ്ട്. കാക്കകൾ ഉച്ഛിഷ്ട പിണ്ഡം ഭക്ഷിക്കുന്ന സമയത്തിലെ പിതൃക്കൾക്ക് തൃപ്തി വരുമെന്നാണ് ഉത്തര രാമായണത്തിലും സൂചന. പിണ്ഡം കാക്കകൾക്ക് കൊടുക്കുകയോ ജലാശയങ്ങളിൽ സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതിൽ പറഞ്ഞ പ്രകാരം അറിയും വിധം ആചരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി അഥവാ തെറ്റിയാലും പിതൃക്കൾ നിങ്ങളോട് കോപപ്പെടുകയില്ല. ക്ഷമാപണത്തോടും ഭയഭക്തി ബഹുമാനത്തോടും കൂടി വാവുബലി കർമ്മം നടത്തുക വഴി പിതൃക്കളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.